തൃപ്രയാർ സർഗ സംസ്കൃതിയുടെ നേതൃത്വത്തിൽ കർഷകനും മതസൗഹാർദ്ദത്തിന് ഉദാത്ത മാതൃകയുമായ വലപ്പാട് സെന്റ് സെബാസ്റ്റ്യൻ പള്ളി വികാരി ഫാദർ ബാബു അപ്പാടനെ അനുമോദിച്ചു.
ഏതാ സംസ്കൃതി?
സർഗ സംസ്കൃതി നമ്മളൊരു കാര്യം പറയാം.
തൃപ്രയാർ. ആണ്ട് തുടങ്ങി വെച്ചോ.
പ്രിയമുള്ളവരെ, നമുക്കറിയാം, നമ്മുടെ തൃപ്രയാർ സർഗ സംസ്കൃതിയുടെ പേരിലാണ് ഈ ഒരു ചെറിയ അനുമോദനം അച്ഛന് യാത്രാമംഗളങ്ങൾ നേരാനായിട്ട് എത്തിച്ചേർന്നതാണ്. നമുക്കറിയാം, ഇവിടെ കൃഷിയുമായി ബന്ധപ്പെട്ടും അതുപോലെ തന്നെ മതസൗഹാർദ്ദത്തിനും ഒക്കെ തന്നെ ഏറെ പ്രാധാന്യം കൊടുത്തുകൊണ്ട് എല്ലാവരും ഒരു കുടക്കീഴിൽ നിർത്തിക്കൊണ്ട് നമ്മളോടൊപ്പമായിരിക്കുന്ന ബാബുച്ചൻ ഇന്ന് നാളെ ഇവിടെ നിന്ന് മുണ്ടൂര് പള്ളിയിലേക്ക് പോവുകയാണ്. അപ്പോൾ ഞങ്ങളുടെ തൃപ്രയാറിന്റെ ഒരു ആദരവ് നൽകുന്നതിന് വേണ്ടിയിട്ടാണ് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. അതിന്റെ ചെയർമാൻ, സർഗ സംസ്കൃതി ചെയർമാനായിട്ടുള്ള ജയൻ ബോസ്, അതുപോലെ മുൻ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാരായിട്ടുള്ള ഷൈൻ നാട്ടിക, ശരത്തേട്ടൻ, പിന്നെ ഇവിടുത്തെ വ്യാപാരി വ്യവസായിയുടെ പ്രസിഡന്റായിട്ടുള്ള നാട്ടുകാരിക്കാരനും കൂടിയിട്ടായിട്ടുള്ള നമ്മുടെ ഷാജിയേട്ടൻ ഉൾപ്പെടെയുള്ളവരാണ് നമ്മുടെ കൂടെ ഉള്ളത്. എല്ലാവർക്കും എല്ലാവരുടെ പേരിൽ അച്ഛനെ ഹൃദ്യമായ
സർഗ സംസ്കൃതി ചെയർമാൻ ജയൻ ബോസ് അധ്യക്ഷത വഹിച്ചു. താന്ന്യം ഗ്രാമപഞ്ചായത്ത് അംഗം ആന്റോ തൊറയൻ ഫാദർ ബാബു അപ്പാടിനെ പൊന്നാട അണിയിച്ച് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. വ്യാപാരി വ്യവസായി പ്രസിഡന്റ് ഷാജി ചാലിശ്ശേരി, മുൻ ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ PM Sarath Kumar, Shine Nattika, പൊതുപ്രവർത്തകൻ അനിൽ കരുവത്തി എന്നിവർ സംസാരിച്ചു.